കാശ്മീരിലെ പഹൽഗാമിൽ നിരപരാധികളായ വിനോദസഞ്ചാരികളെ ക്രൂരമായി കൊലപ്പെടുത്തിയ ഭീകരാക്രമണത്തിൽ ചാലക്കുടിയിൽ സംഘപരിവാർ സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല തീർത്തു. കൊല്ലപ്പെട്ടവരുടെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് മെഴുകുതിരി തെളിയിച്ച് പുഷ്പാർച്ചന നടത്തി. പ്രതിഷേധയോഗം ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു. ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് ടി വി പ്രജിത്ത് അധ്യക്ഷത വഹിച്ചു. ബി ജെ പി ജില്ലാ general secretary K P George, ജില്ലാ സെക്രട്ടറി അജീഷ് പൈക്കാട്ടൂർ, ഹിന്ദു ഐക്യവേദി താലൂക്ക് general secretary P C Subhash, Khand കാര്യവാഹ് K S Sajith തുടങ്ങിയവർ സംസാരിച്ചു. ബി ജെ പി മണ്ഡലം general secretary Girish Kodassery, Sajith Kumar, V P Venu Kokkadan, C P Sebastian, Ambadi Unnikrishnan, G Padmanabhaswamy, K B Unnikrishnan, A A Haridas, K G Sundaran തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി.
ജനങ്ങളുടെ നേരെയാണ് ഈ ഭീകരവാദികൾ എ കെ ഫോർട്ടി സെവൻ പോലെയുള്ള അത്യന്താധുനികമായ ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവരെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. സാധാരണ ഭാരതത്തിലെ ജനങ്ങൾക്കൊരാഗ്രഹമുണ്ട്, ഒരു തീർത്ഥാടനത്തിന് എവിടെ പോകണമെന്ന് ചിന്തിച്ചാൽ എല്ലാവരും മനസ്സുകൊണ്ട് ചിന്തിക്കുന്ന സ്ഥലമാണ് കാശിയിൽ പോകണമെന്ന്.
കെട്ടുറപ്പിനെ നഷ്ടപ്പെടുത്തുന്നതിനു വേണ്ടി ഇപ്പോഴും ആ ഭീകരര് ഉണ്ട് എന്നതിന്റെ ഒരു വസ്തുതയാണ് നമ്മൾ ഇന്നലെ നടുങ്ങലിലൂടെ നമ്മൾ വേദനയോടെ നമ്മൾ കേട്ടിട്ടുള്ളത്. നമുക്കറിയാൻ സാധിക്കും, ആ ഇരുപത്തിയേഴ് പേര് മരിച്ച സമയത്ത് നമ്മൾ മുദ്രാവാക്യത്തിൽ കേട്ട പോലെ ആ ഭീകരവാദികൾ വന്ന് ആ വിനോദയാത്രയ്ക്ക് എത്തിയിട്ടുള്ള ആളുകളെ അവരെ മൊത്തം ഒന്നടങ്കം വെടി വെച്ച് വീഴ്ത്തുകയല്ലേ ഉണ്ടായത്.